യൂട്യൂബ് വ്ളോഗുകളിലൂടെ പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ ആളാണ് Glamy Ganga. സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമായ താരം ബ്യൂട്ടി വ്ളോഗറാണ്. അതേസമയം തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളും ഗംഗ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ താൻ റിലേഷൻഷിപ്പിലാണോ കാർത്തിക് സൂര്യയുമായി പ്രണയത്തിലാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് Glamy Ganga. യൂട്യൂബിൽ പങ്കുവച്ച Q&A വീഡിയോയിലൂടെയാണ് ഗംഗയുടെ പ്രതികരണം. ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നവരോട് 10 പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് താരം തുടങ്ങുന്നത്. തനിക്ക് സുഹൃത്തുക്കളെ ഉണ്ടായിരുന്നില്ല. പ്രൊഫഷണൽ ജീവിതത്തിൽ സുഹൃത്തുക്കൾ വേണ്ടെന്നായിരുന്നു തീരുമാനം. അനുഭവങ്ങളാണ് അങ്ങനെ തീരുമാനിക്കാൻ കാരണമെന്നാണ് ഗംഗ പറയുന്നത്. ഗോപിക, മീനു എന്നിവർക്ക് പുറമെ വേറെ സുഹൃത്തുക്കളൊന്നും ഉണ്ടാകില്ലെന്നായിരുന്നു കരുതിയിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് കാർത്തിക് സൂര്യയും ശരണ്യയും ഒക്കെ പരിചയപ്പെടുന്നതെന്നും ഇപ്പോൾ 11 പേരടങ്ങുന്ന ഗ്യാങ് ആണ് തനിക്കെല്ലാമെന്നാണ് ഗംഗ പറയുന്നത്. പല വീഡിയോകളുടെയും കമന്റ് ബോക്സിൽ കണ്ടിട്ടുണ്ട് ഗംഗയെ കല്യാണം കഴിച്ചുകൂടെ ചേട്ടാ എന്ന്. തന്റെ കമന്റ് ബോക്സിലും അത്തരം കമന്റുകൾ വരാറുണ്ട്. തനിക്ക് കാർത്തിക് സൂര്യ വല്യേട്ടനാണ്. താൻ കാർത്തിക്കിനെ ആദ്യമായി കാണുന്നത് മലപ്പുറത്ത് വെച്ചാണെന്നും തനിക്കതൊരു ഫാൻ ഗേൾ മൊമെന്റ് ആയിരുന്നുവെന്നും അന്നു മുതൽ കാർത്തിക് തന്നെ വിളിക്കുന്നത് മക്കളെ എന്നാണ്. തന്നെ ഒരു സഹോദരിയെ പോലെയാണ് കാർത്തിക് സൂര്യ കാണുന്നതെന്നും തനിക്ക് കാർത്തിക് ചേട്ടനെ പോലെയാണെന്നും Glamy Ganga പറയുന്നു. ആ ഒരു ബന്ധത്തെക്കുറിച്ചാണ് നിങ്ങൾ കല്യാണം കഴിക്കൂ കല്യാണം കഴിക്കൂ എന്ന് പറയുന്നത്. അങ്ങനെ ഒരിക്കലും പറയരുത്. ആ മനുഷ്യൻ തനിക്കൊരു സഹോദരനെ പോലെയാണ്. ഇത്രയും കാലം തനിക്ക് ആരോടും അങ്ങനെ തോന്നിയിട്ടില്ല. തനിക്ക് വിഷമം വരുമ്പോൾ അതൊക്കെ പറയുന്നതും എന്തെങ്കിലും ഉപദേശം ചോദിക്കുന്നതുമൊക്കെ കാർത്തിക് സൂര്യയോടാണെന്നും താരം പറയുന്നു. അരവിന്ദിനെ താൻ ആദ്യമായി കാണുന്നത് ഒരു കല്യാണത്തിൽ വെച്ചാണെന്നും എവിടെയോ അറിയാമെന്നാണ് ആദ്യം കണ്ടപ്പോൾ തോന്നിയത്. അങ്ങനെ ചിലരുണ്ടാകും, യാതൊരു പരിചയവുമില്ലെങ്കിലും നമുക്ക് ആദ്യ കാഴ്ചയിൽ തന്നെ ഒരു കണക്ഷൻ തോന്നുന്നവർ ചിലരുണ്ടാകുമെന്നും അമ്മയും അരവിന്ദനെ കണ്ടപ്പോൾ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞുവെന്നും Glamy Ganga പറയുന്നു. തന്റെ ജീവിതത്തിൽ ഇതുപോലെ റോസ്റ്റ് ചെയ്യുന്ന വേറെ സുഹൃത്തില്ല എന്നും എല്ലാം നല്ല സുഹൃത്തുക്കളാണ്, നല്ല വൈബുള്ളവരുടെ കൂടെ മാത്രമേ താൻ നിൽക്കുള്ളൂ എന്നും താരം പറയുന്നു. എന്നാലും താൻ ആരുടെ കൂടെ നിന്നാലും ഗോസിപ്പുകൾ വരാറുണ്ട്. തന്റെ കൂട്ടുകാരനോട് മിണ്ടിയെന്നോ ചിരിച്ചെന്നോ കരുതി റിലേഷൻഷിപ്പ് ആകണമെന്നുണ്ടോ? നിങ്ങൾ തന്നെ അതിന് ഉത്തരം പറയൂ എന്നും സുഹൃത്തുമായി സംസാരിച്ചാൽ റിലേഷൻഷിപ്പ് അല്ല, ആരുമായി സംസാരിച്ചാലും റിലേഷൻഷിപ്പ് ആണോ എന്നാണ് ചോദിക്കുന്നത്. കമന്റ് ബോക്സിലും അവിടെ ഇവിടെയും ഒക്കെ കാണാറുണ്ടത്. പക്ഷേ താൻ റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങളോടത് പറഞ്ഞിരിക്കും, അല്ലാതെ മൂടി വെക്കില്ല എന്നും ഒളിച്ചോടാൻ താൻ പോകുന്നില്ല, അതുകൊണ്ട് തന്നെ പോകുന്നവരെയും വരുന്നവരെയും വെച്ച് തന്നെ കല്യാണം കഴിപ്പിച്ചു വിടാൻ നോക്കരുതെന്നും Glamy Ganga ആവശ്യപ്പെടുന്നു. അതേസമയം ഒരുപാട് കഷ്ടപ്പാടുകൾക്കിടയിലാണ് Glamy Ganga തന്റെ സ്വപ്നങ്ങൾ ഓരോന്നായി സഫലീകരിക്കുന്നത്. അച്ഛന്റെ ക്രൂര പീഡനങ്ങളിൽ നിന്നും അമ്മയെ രക്ഷപ്പെടുത്തി വാടക വീട്ടിലേക്ക് മാറിയ Glamy Ganga YouTube വരുമാനത്തിലൂടെയാണ് ഇപ്പോൾ ഒരു വീടെന്ന തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കാനായി പോകുന്നത്. വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണെന്നും ഓണത്തിന് മുൻപ് എന്തായാലും പുതിയ വീട്ടിലേക്ക് കയറി താമസിക്കാൻ കഴിയില്ല, ഹൗസ് വാമിംഗ് എല്ലാവരെയും അറിയിക്കുമെന്നും ഗംഗ വീഡിയോയിൽ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.